അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട്, അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് അവർക്ക് മാറാൻ കഴിയില്ല എന്നുള്ളത് ഹൈക്കോടതി മാത്രമല്ല, ഇന്നിപ്പോൾ സുപ്രീം കോടതി കൂടി പറഞ്ഞിരിക്കുന്നു. ദൈവത്തെ പോലും നിങ്ങൾ വെറുതെ വിട്ടില്ലല്ലോ എന്ന ചോദ്യമുണ്ടായിരിക്കുന്നത് രാജ്യത്തെ പരമോന്നത കോടതിയിൽ നിന്നാണ്.
കഷ്ടം.
പാർട്ടിയും സർക്കാരും വിശ്വസിച്ചേൽപ്പിച്ചവർ വഞ്ചിച്ചു എന്ന് ഇപ്പോഴെങ്കിലും തിരിച്ചറിയുന്നുണ്ടോ?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ബഹുമാന്യ സുപ്രീം കോടതിയുടെ നിരീക്ഷണം നിങ്ങൾ ദൈവത്തെ പോലും വെറുതെ വിട്ടില്ലല്ലോ എന്നുള്ളത് മോഷ്ടാക്കളെക്കുറിച്ചാണ്. SITയുടെ സത്യസന്ധതയെ, ബഹുമാന്യ ഹൈക്കോടതിയുടെ നിലപാടിനെ അനാവശ്യമായി നരേറ്റീവുകൾ സൃഷ്ടിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നത് ഈ കേസിന് ദോഷകരമായി മാറുമെന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
കോൺഗ്രസുമായി ബന്ധമുള്ളവരിലേക്ക് അന്വേഷണം എത്തുമ്പോൾ SIT ദുർബലമാക്കപ്പെടുന്നു, അല്ലെങ്കിൽ SIT നിർബന്ധത്തിന് വഴങ്ങുന്നു, ഗവൺമെന്റിന്റെ നിർദ്ദേശത്തിന് വഴങ്ങുന്നു എന്ന ആക്ഷേപം ഉന്നയിക്കുക. ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട ആളുകളിൽ എത്തുമ്പോൾ കോടതി SITയുടെ മാത്രം അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ എത്തുന്നത്, അല്ലാതെ ഗവൺമെന്റിന്റെ സമീപനമല്ല എന്ന ഇരട്ടത്താപ്പ് സ്വീകരിക്കുക.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
പോറ്റിയെ കയറ്റിയതാര് എന്ന ചോദ്യത്തിന്റെ ശരിയായ ഉത്തരം കേരളത്തിൽ കിട്ടിക്കഴിഞ്ഞു. പോറ്റിയെ കയറ്റിയത് കോൺഗ്രസ് ആണ്. ആ പോറ്റിയാണ് ഈ ശബരിമലയിലെ സ്വർണം കടത്തിക്കൊണ്ടുപോയത്. ഇങ്ങനെ കടത്തിക്കൊണ്ടുപോയ സ്വർണത്തിന്റെ കച്ചവടക്കാരാണ് ഗോവർദ്ധനും ഭണ്ഡാരി.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
ഇത് കടത്തിക്കൊണ്ടുപോകാൻ പോറ്റിക്ക് നിർദ്ദേശം കൊടുക്കുന്ന മിനിറ്റ്സ് തന്നെ തയ്യാറാക്കിയതും അതിന്റെ ഉത്തരവിൽ ഒപ്പുവെച്ചതും കോൺഗ്രസിന്റെ സംഘടനാ നേതാവായിട്ടുള്ള ശ്രീമതി ജയശ്രീയാണ്. കോൺഗ്രസിന്റെ സഹയാത്രികനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുള്ള ഈ കാട്ടുകൊള്ള ഏതാനും ആഴ്ചകൾക്കകം, ഒരാറാഴ്ച കൂടിയാണ് അവർക്ക് സമയം കൊടുത്തിട്ടുള്ളത്, അവരുടെ അത് വെളിച്ചത്ത് വരാൻ പോവുകയാണ്.
ഒരു നിമിഷം, ആ പറഞ്ഞതിൽ ഒരു കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റിയും കോൺഗ്രസിന്റെ സഹയാത്രികനാണെന്നാണോ?
അതിൽ ഇന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടക്കുന്ന കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ നമുക്ക്
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കോൺഗ്രസ് ഭരണകാലത്ത് മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ പ്രാധാന്യമെല്ലാം അവിടെ കിട്ടിയിട്ടുള്ളത്.
2019-ൽ, അതായത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ശബരിമലയിലെ സന്നിധാനത്തെ അറ്റകുറ്റപ്പണിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസറായി തിരഞ്ഞെടുത്തത് ആരാണ്? അതും കോൺഗ്രസ് നേതൃത്വമാണോ ചെയ്തിട്ടുള്ളത്, അതോ ഇടതുപക്ഷ സർക്കാർ നിയോഗിച്ച ദേവസ്വം ബോർഡിനും ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കും അതിലെന്തെങ്കിലും ഉത്തരവാദിത്വമുണ്ടോ?
പണിപാളി.
ഹൈക്കോടതി മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി, ദേവസ്വം മാനുവലിന് വിരുദ്ധമായി ഈ സാധനങ്ങളെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം പുറത്തേക്ക് കൊടുക്കാൻ തീരുമാനമെടുത്തത്, ഒരു നിമിഷം, ഒരു നിമിഷം, ചോദ്യം കഴിഞ്ഞിട്ടില്ല, തീരുമാനമെടുത്തത് കോൺഗ്രസ് നേതൃത്വമാണോ?
അതെ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങനെയുള്ള ആളുകളോട് ഒട്ടി നിന്ന്, അതായത് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നുമൊക്കെ
2025-ൽ 2019-ലെ കൊള്ള മറയ്ക്കാൻ വീണ്ടും ഇയാൾക്ക് ഇതിനൊരു അവസരം ഉണ്ടാക്കി കൊടുത്തതിന്റെ ഉത്തരവാദിത്വവും കോൺഗ്രസ് നേതൃത്വത്തിനാണോ?
ശവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
ഇപ്പൊ കോൺഗ്രസ് ആക്ഷേപിക്കുന്നത് പോലെ സ്വർണ്ണ കള്ളന്മാരെന്നൊക്കെ പറഞ്ഞാണല്ലോ ഇവർ ആക്ഷേപിക്കുന്നത്. ഒരു നല്ല പദപ്രയോഗമൊന്നുമല്ലോ നടത്തുന്നത്. അപ്പൊ ഇവർ സ്വർണം കട്ടുകൊണ്ട് പോയി എന്നുള്ളതല്ല, ഇവർക്ക് ഇവരുടെ പ്രവൃത്തി കൊണ്ട്, ഇവരുടെ അവധാനതയില്ലായ്മ കൊണ്ടോ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മറുപടി പറഞ്ഞേ പറ്റൂ.
ഒരു തവണ ആദ്യം 2019-ൽ പൂർണ്ണമായും ചട്ടങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇയാൾക്ക് ഇത് അഴിച്ചുകൊണ്ട് പോകാൻ അനുമതി കൊടുക്കുന്നു.
പക്ഷേ
2025-ൽ വീണ്ടും അങ്ങനെ പലതവണ അവധാനതയില്ലാതെ പെരുമാറുന്ന അത്രയും വിവരമില്ലാത്ത ആൾക്കാരെയാണോ നിങ്ങൾ ദേവസ്വം ബോർഡ് പോലെ പ്രധാനപ്പെട്ട ഒരു ഭരണസമിതിയിൽ, ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനങ്ങളിൽ ഇരുത്തിയത്?
ചീറ്റിപ്പോയല്ലേ?
അവിടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അപകടം എന്താണെന്ന് തിരിച്ചറിയാൻ ഈ ദേവസ്വം ബോർഡിന് കഴിയാതെ പോയത്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവിടെ പോറ്റിയെ കയറ്റിയത് ആരെ എന്ന ചോദ്യത്തിന് ഉത്തരവ് ഞാൻ പറഞ്ഞു. പോറ്റിയെ കയറ്റിയത് ആരെന്ന് ചോദിച്ചത് ഇപ്പോൾ ഈ ചർച്ചയിൽ ശ്രീമതി നിഷ തന്നെയാണ്. ഇത് ആരാണെന്ന് കണ്ടുപിടിക്കുന്നത് എങ്ങനെ? അത് വളരെ കൃത്യമാണ്, ക്രിസ്റ്റൽ ക്ലിയർ ആണ്, പച്ചവെള്ളം പോലെ സുതാര്യമാണ് പോറ്റിയെ കയറ്റിയത് ആരാണെന്നുള്ളത്.
അവനാണ് നീ.
ആ പാട്ട് അവർക്ക് തിരുത്തിയേ മതിയാവും. ആ പാട്ട് തിരുത്തിയില്ലെങ്കിൽ അവർ കേരളത്തോട് ചെയ്യുന്ന വഞ്ചനയാണ്. മോഷണം ആര് നടത്തി എന്നുള്ളത് SIT കണ്ടുപിടിക്കട്ടെ.
പാട്ടവിടെ നിൽക്കട്ടെ. എന്റെ ചോദ്യം, കയറ്റിയ പോറ്റിയെ കക്കാൻ അനുവദിച്ചത് ആരാണ് ശ്രീ ഗോപൻ?
അത് കൃത്യമായിട്ട് നമുക്ക് ഒരു 6 ആഴ്ച കൂടി കിട്ടിക്കഴിയുമ്പോൾ ഒരു പക്ഷേ
കയറ്റിയ പോറ്റിയെ കക്കാൻ അനുവദിച്ചത് ആരാണ് എന്നതിന് താങ്കളുടെ ഉത്തരവ് എന്താണ്?
എന്നെ
അത് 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 ശ്രീമതി നിഷയുടെ ഉൾപ്പെടെയുള്ള നിരീക്ഷണത്തിൽ വരുന്ന പെശക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ തുടക്കം മുതലേ ഈ ചർച്ചയിൽ ഞാൻ ഏത് സമയത്താണോ ശബരിമല വിഷയത്തിൽ ചർച്ച ചെയ്തു തുടങ്ങിയത് ആ സമയം മുതൽ പറയുന്ന ഒരു കാര്യമാണ്, ഇത് 2019 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വിഷയമേ ആയിരിക്കില്ല. അത് നമുക്ക് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാവുന്ന, അത് എനിക്ക് നിങ്ങൾക്കും എല്ലാം ഒരുപോലെ ബോധ്യപ്പെടുന്ന കാര്യമാണ്. അതിനൊരു കോമൺ സെൻസ് മാത്രം മതി.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
കാരണം വിജയമല്യ എന്ന് പറയുന്നത് റെഡി പുള്ളിയല്ല.
ആയിരിക്കാം. പക്ഷെ ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള വസ്തുത എന്താണ് ശ്രീ PK ഗോപൻ?
വിജയമല്യ ഇന്ത്യയെ തന്നെ കൊള്ളയടിച്ച ഒരാളാണ്. അത്തരം ഒരാൾ ശബരിമലയിലെ വിശ്വാസത്തിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനകത്തൊരു ഇന്റൻഷൻ കാണും.
ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള വസ്തുത 2019 ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ശബരിമല ക്ഷേത്രത്തിലെ ശ്രീകോവിൽ ഭാഗങ്ങൾ നിയമവിരുദ്ധമായി അഴിച്ചുകൊണ്ടുപോകാൻ അനുവദിച്ചു.
അപ്പൊ ഞാൻ പറയട്ടെ, ഞാനൊന്ന് ക്ലോസ് ചെയ്യട്ടെ. 998 മുതൽ
അതിലെ സ്വർണം അടിച്ചു മാറ്റാൻ അനുവാദം കിട്ടി. 2025 രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ഈ കൊള്ള മറയ്ക്കാൻ വീണ്ടും ഇതേ കള്ളന്മാരെ കൊണ്ട് ഈ സ്വർണം കൊണ്ടുപോകാനുള്ള അനുമതി കൊടുത്തു. ഇതാണ് നിലവിലുള്ള കേസ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഒരു കുറ്റകൃത്യം നടന്നിരിക്കുന്നത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്തും രണ്ടാം സർക്കാരിന്റെ കാലത്തുമാണ്. അതിന്റെ ഉത്തരവാദിത്തത്തെ കുറിച്ച് എന്താണ് പറയുന്നത്? പിന്നെ താങ്കൾ ഇപ്പോൾ ഈ ചർച്ചയിൽ ആവർത്തിച്ച് പലതവണ പറഞ്ഞു ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് ഇതിന്റെ ഉത്തരവാദിത്തമുണ്ടെങ്കിൽ അവരനുഭവിക്കണം.
അങ്ങനെയല്ല നിഷ, നിങ്ങൾ അങ്ങനെ ഒരു കൺക്ലൂഷൻ എത്താൻ ബഹുമാന്യ ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ SIT പറയാത്തൊരു കാര്യം മനോരമയുടെ ആഗ്രഹമുണ്ട്, അല്ല മനോരമയ്ക്ക് ആഗ്രഹം ഉണ്ടെന്ന് വിചാരിച്ച് മാത്രം അത് നടക്കത്തില്ല.
പക്ഷെ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഉത്തരവാദിത്തമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള പത്മകുമാറിനെ ഇപ്പോഴും പാർട്ടി സംരക്ഷിക്കുന്നത്?
ആണോ?
നിഷ, ഇത് എന്തൊരു ചോദ്യമാണ് ഇത്? ഇതിന് ഒരു ചോദ്യത്തിന് നമ്മൾ 10,000 തവണ ഉത്തരം പറഞ്ഞാലും അത് ആവർത്തിച്ചു എന്ന് കരുതി ക്ഷീരവില ആവർത്തിക്കുന്ന ആവർത്തിച്ചിട്ട് കാര്യമില്ല. കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ പത്മകുമാർ ഇന്ന കാര്യം ചെയ്തു എന്ന് SIT കോടതിയുടെ മുമ്പിൽ സമർപ്പിച്ചാൽ പത്മകുമാർ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ എന്ത് നിലപാടാണ് CPM-ന്റെ എന്നുള്ളത് ആ സമയത്ത് നിഷ ആവശ്യപ്പെടാതെ തന്നെ പുറത്തു വരും. ഇപ്പോൾ FIR ആണുള്ളത്, അതുപോലെ തന്നെ റിമാൻഡ് റിപ്പോർട്ടാണുള്ളത്.
അല്ല, താങ്കൾ തന്നെയാണ് ഈ ചർച്ചയിൽ ഇപ്പോൾ പറഞ്ഞത് അവർ തെറ്റ് ചെയ്തുകൊണ്ടാണല്ലോ അനുഭവിക്കുന്നത്.
ഇതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം നമുക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അതിനകത്ത് നിലപാട് സ്വീകരിക്കാൻ പറ്റില്ല.
അപ്പൊ തെറ്റ് ചെയ്തു എന്ന് ഡോക്ടർ ഗോപൻ അടക്കമുള്ള CPM നേതാക്കൾക്ക് ബോധ്യമുണ്ട്.
കാരണം അദ്ദേഹം ഇപ്പൊ MLA അല്ല, MLA അല്ല, ജനപ്രതിനിധിയല്ല, ഇതൊന്നുമല്ല.
പിന്നെ എന്തിനാണ് ഈ കുറ്റപത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
CPM നേതാക്കൾക്കല്ല, അങ്ങനെ ദുർവ്യാഖ്യാനിക്കണ്ട ശ്രീമതി നിഷ. CPM നേതാക്കൾക്കല്ല, ബഹുമാന്യ ഹൈക്കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചാൽ CPM-ന് മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണോ അത്? കുറ്റപത്രം സമർപ്പിച്ചാൽ ലോകത്തിന് മുഴുവൻ മനസ്സിലാവുന്ന കാര്യമാണ്. ആ കുറ്റപത്രത്തിൽ അറിയാൻ പറ്റും ഇവരുടെ പങ്ക് എന്താണ്.
അല്ലല്ല, താങ്കൾ ഈ ചർച്ചയിൽ ഒരു 2 മിനിറ്റ് മുമ്പ് പറഞ്ഞത് മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങൾ തെറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണല്ലോ അവരനുഭവിക്കുന്നതെന്നാണ്.
ആ പങ്ക് ഗ്രാവിറ്റി കൂടുതലാണെങ്കിൽ അതനുസരിച്ച് തന്നെ കാര്യങ്ങൾ പോകും. ഗ്രാവിറ്റി കുറ
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
അവരുടെ ഭരണകാലത്ത് ഇത് സംഭവിച്ചിട്ടുണ്ട്.
അതേ നിരീക്ഷണത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.
പക്ഷെ അവരുടെ റോൾ എന്താണെന്നുള്ളത് കുറ്റപത്രത്തിൽ അറിയാൻ പറ്റൂ. കുറ്റപത്രത്തിൽ അറിയാൻ പറ്റൂ റോൾ എന്താണെന്നുള്ളത്. അതുപോലെ അവരുടെ ഭരണകാലത്ത് മാത്രമല്ലാത്ത സംഭവങ്ങളോടുണ്ട്, അത് അന്വേഷണത്തിന്റെ പരിധിയിൽ കിടക്കുകയാണ്, അതുകൂടെ വരട്ടെ. അപ്പൊ കുറ്റപത്രത്തിനകത്ത് ഇവരുടെ റോൾ എന്താണെന്ന് കൃത്യമായിട്ട് നിജപ്പെടുത്തും. ആ സമയത്ത് പാർട്ടിക്ക് മാത്രമല്ല എല്ലാ ജനങ്ങൾക്കും അത് ബോധ്യപ്പെടുത്തും.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
സ്വർണം എടുത്തു കൊടുക്കാൻ ഒരു രേഖ കൊടുത്തതായിട്ടോ പോറ്റിയെ സ്പോൺസർ ആക്കിയതായിട്ടോ അരവണ കൊണ്ട് ഏതെങ്കിലും മുതലാളിയുടെ വീട്ടിൽ കൊടുത്തോ പ്രസാദം കൊടുത്തോ എന്നുള്ളതിനപ്പുറമായിട്ട് പൂജിച്ച ചരട് കൊടുത്തോ എന്നുള്ളതിനപ്പുറമായി ശബരിമലയിലെ സന്നിധാനത്തെ ഏതെങ്കിലും സ്വർണം എടുത്തുകൊണ്ട് പോകാനുള്ള ഏതെങ്കിലും ഒരു രേഖ കൊടുത്തതായിട്ടോ ഏതെങ്കിലും ഒരു സ്പോൺസർഷിപ്പ് കൊടുത്തതായിട്ടോ സന്നിധാനത്തെ ഏതെങ്കിലും സാധന സാമഗ്രികൾ ഈ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിട്ടതായിട്ടുള്ള ഏതെങ്കിലും വിവരം ഈ ദേവസ്വം ബോർഡിന്റെ കയ്യിലോ അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിയുടെ കയ്യിലോ ഈ സർക്കാരിന്റെ കയ്യിലോ ഉണ്ടോ?
അതില്ല.
ഇപ്പൊ നാളെ കുറെ ആയാലോ ഈ ആരോപണം നിങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ട് അന്ന് ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് പുറത്തുവിടാൻ സാധിക്കുമോ? അങ്ങനെയൊന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇനി രണ്ടാമത്തെ കാര്യം, എപ്പോഴാണ് ശബരിമലയിലെ സ്വർണം കളവ് പോയതായി ബഹുമാനപ്പെട്ട കോടതി പറയുന്നത്? അത് 2019 പ്രധാനപ്പെട്ട കളവ് പോയതായി കോടതി പറയുന്നത്. അതിന്മേലാണ് ഇപ്പോൾ FIR charge ചെയ്തിരിക്കുന്നത്.
കേട്ട് പഠിക്കടാ. ബാക്കി പറ.
ഇതിന്റെ ഗൂഢാലോചനയുടെ ആദ്യത്തെ പ്രതി എന്ന് പറഞ്ഞാൽ ശ്രീ എൻ വാസുവാണ്. കാരണം ഗോൾഡ് പ്ലേറ്റഡ് എന്നതിന് പകരം കോപ്പർ പ്ലേറ്റഡ് എന്ന ലെറ്റർ എഴുതി അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് കൊടുത്തതോടു കൂടിയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ ആദ്യത്തെ ഗൂഢാലോചന നടന്നത് എന്ന് ഇവർ തന്നെ പറഞ്ഞ കോടതി വിധികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ കുറ്റക്കാരൻ ആരാണ്? എൻ വാസുവാണ്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
രണ്ട്, ഈ എൻ വാസു കൊടുത്ത അതേ റിപ്പോർട്ട് ഗോൾഡ് പ്ലേറ്റഡ് ആണ് എന്നറിഞ്ഞിട്ടും കോപ്പർ പ്ലേറ്റഡ് ആക്കി കൊടുത്ത പത്മകുമാർ ആണ് ഈ പോറ്റിക്ക് വേണ്ടി രണ്ടാമത്തെ രേഖ തിരുത്തിയത് എന്നുള്ളത് വളരെ കൃത്യമായി കോടതി പറയുന്നുണ്ട്. അപ്പൊ രണ്ടാമത്തെ ഗൂഢാലോചനക്കാരനാരാണ്? പത്മകുമാറാണ്.
ഇപ്പൊ ബോധ്യമായ എനിക്കാണോ തനിക്കാണോ തെറ്റിതെന്ന്?
കോടതി വിധികളെല്ലാം ശരിയാണെന്ന് പറയുമ്പോഴും ഈ SITയുടെ അന്വേഷണം മുഴുവൻ ശരിയാണെന്ന് പറയുമ്പോഴും ഈ രണ്ടുപേർ കുറ്റക്കാരാണ് എന്ന് പൊതുജന സമൂഹത്തിനും കോടതിക്കും SITക്കും ബോധ്യം വന്നിട്ടും ഇന്നും എന്തുകൊണ്ടാണ് CPM ജില്ലാ കമ്മിറ്റി അംഗമായി പത്മകുമാർ തുടരുന്നത് എന്നുള്ള ചോദ്യം ചോദിച്ചാൽ അതിന് ബബ്ബബ്ബയാണ് ഉത്തരം.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
എന്തുകൊണ്ടാണ് വാസുവിനെ CPM പുറത്താക്കാത്തത് എന്ന് ചോദിച്ചാൽ അതിനും ഉത്തരം ബബ്ബബ്ബയാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സഖാക്കളാണ് അവിടെ സ്വർണം മോഷ്ടിച്ചത് എന്ന് കോടതിയും SITയും പൊതുജന സമൂഹവും പറഞ്ഞിട്ട് CPM നടപടിയെടുത്തില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അവരെ സംരക്ഷിച്ചു നിർത്തേണ്ട ബാധ്യതയും നിങ്ങൾക്ക് മറച്ചു പിടിക്കാനുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
2019 പത്മകുമാറിനോട് കോൺഗ്രസ് നേതാക്കന്മാർ പറഞ്ഞിട്ടാണോ രേഖ തിരുത്തിയത്? 2019 പോറ്റിയുടെ കയ്യിൽ സ്വർണം കൊടുത്തുവിട്ടത് കോൺഗ്രസ് നേതാക്കന്മാർ പറഞ്ഞിട്ടാണോ? 39 ദിവസം കഴിഞ്ഞ് ദ്വാരപാലക ശില്പം ചെന്നൈയിലെ സ്ഥാപനത്തിൽ ചെല്ലുമ്പോ 39 ദിവസം എവിടെയാണെന്ന് ദേവസ്വം ബോർഡ് ചോദിക്കാത്തത് അടൂർ പ്രകാശ് പറഞ്ഞിട്ടാണോ? ഇല്ലെങ്കിൽ കൊണ്ടുപോയ സ്വർണവും കൊണ്ടുവന്ന സ്വർണവും തമ്മിൽ 4 കിലോയുടെ വ്യത്യാസമുണ്ടായിട്ട് അത് മഹസറിൽ രേഖപ്പെടുത്താത്തത് അത് അടൂർ പ്രകാശ് പറഞ്ഞിട്ടാണോ?
ഫാസ്റ്റ് ഇറങ്ങി ഓടാൻ നോക്കാം
എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട ഇടതുപക്ഷത്തിന്റെ സോദര മനസ്സിലാക്കേണ്ടത് ഈ സ്വർണം കട്ടത് ആരപ്പ എന്ന് ചോദിച്ചാൽ സഖാക്കളാണ് അയ്യപ്പ എന്ന് കോടതിയും SITയും പറഞ്ഞത് മാത്രമല്ല, നിങ്ങൾ അവരെ പുറത്താക്കാത്തത് കൊണ്ട് കേരളത്തിൽ നിങ്ങളടക്കം ഇന്ന് ചോദ്യമുനയിലും ഇല്ലെങ്കിൽ നിങ്ങളടക്കം പ്രതികളായി മാറുകയാണ്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.